നമസ്കാരം. കോഴിക്കോട് സ്വന്തം നാടാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീടും ഓഫീസെല്ലാം ഉള്ളത്. അപ്പോൾ നമ്മളെ ലെജൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഔസേപ്പച്ചൻ സാർ, ഷിബു ചക്രവർത്തി സാറ്, ഞങ്ങൾ നിരന്തരം വാട്സപ്പിലൊക്കെ ബന്ധപ്പെടുന്ന ആളുകളാണ്. ന്യൂ ഇയർ വിഷ് ചെയ്യാൻ പറ്റില്ല, സ്റ്റേജിൽ വിഷ് ചെയ്യാണ്. എല്ലാവരെയും ഹാപ്പി ന്യൂ ഇയർ. അതോടൊപ്പം ഇവിടെ ഇരിക്കുന്ന നിരവധി ഗായകർ, സിയാവുൽ ഹഖ്, അൻവറമൻ, ഷഹജ, എല്ലാവരും നമ്മുടെ സ്വന്തം സിംഗേഴ്സാണ്. ഒരു കുടുംബം പോലെ ഞങ്ങൾ ഒരുപാട് ഗാനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സിനിമ പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ സിനിമ സ്വപ്നം കാണാൻ എളുപ്പമാണ്. അത് പ്രാവർത്തികമാക്കണമെങ്കിൽ ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഒരു വലിയ ശക്തിയുടെ പിൻബലം തന്നെ വേണം. അപ്പോൾ അതിന് ഇപ്പം 12 സിനിമകൾ പൂർത്തിയാക്കി എന്നാണ് പറഞ്ഞത് കുറച്ച് നേരത്തെ. ബോസ് എന്നറിയപ്പെടുന്ന നാസർ സാർ, അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു malayalam ത്തിലെ ഒരേ ഒരു പ്രൊഡ്യൂസറെ അങ്ങനെ ഉണ്ടാവും. എല്ലാവരും ട്രെൻഡിനനുസരിച്ച് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾക്കനുസരിച്ച് സിനിമ എടുക്കുന്ന ആളുകളാണ്. പക്ഷെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഒരു സിനിമ സൃഷ്ടിക്കുന്ന ഒരേ ഒരു പ്രൊഡ്യൂസറെ malayalam ത്തിലുള്ളൂ. അത് അദ്ദേഹമാണ്, ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ നാസർ സാർ. അദ്ദേഹം സ്റ്റേജിലില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് ഞാൻ ആ ഒരു ആശംസ അദ്ദേഹത്തെ കൺവേ ചെയ്യാൻ പറയാണ്. പിന്നെ ഡയറക്ടർ ഷാനു, ഇതിനു മുമ്പുള്ള മുഹബത്തിൻ കുഞ്ഞബ്ദുള്ള എന്ന സിനിമയിൽ ഞങ്ങൾ ഒന്നിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ സോങ്സ് എല്ലാം ഹിറ്റായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൽ സോങ്സിൻ്റെ പാർട്ട് ആണ് നമ്മുടെ ഉത്തരവാദിത്വം. അപ്പോൾ ഇതിലും സോങ്സുകൾ ദൈവം സഹായിച്ച് ഹിറ്റാക്കി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം സഹകരണവും, എല്ലാവരും സിനിമ കാണണം, എല്ലാവരുടെയും സഹായം സഹകരണവും. വലിയ ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം അടുത്ത തലമുറയിൽ അറിയപ്പെടേണ്ട ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. നായിക സുന്ദരിയാണ് കേട്ടോ, നായകനും. അപ്പോൾ എല്ലാവരും സിനിമ കാണണം, സഹകരിക്കണം, ഹിറ്റാക്കി കൊടുക്കണം, പാട്ടുകളും കൂടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you. And Sir പോരുത്, ഏഞ്ചൽ മാമിനെയും കൂടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Please welcome. ഭാര്യയാണ് കേട്ടോ, സജ് സാറിന്റെ ഭാര്യയാണ്. ഏഞ്ചൽ മാം ഒന്ന് സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യോ പ്ലീസ്?
ഭാര്യക്ക് ഈ സ്റ്റേജിൽ സ്ഥാനമുണ്ടോ?
ഉണ്ട്, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും സ്ഥാനമുണ്ട്. ആസ് എൻ ആർട്ടിസ്റ്റ് ഉറപ്പായിട്ടും ഈ വേദിയിലേക്ക്.
ഒരു വെറ്ററൻ ആർട്ടിസ്റ്റാണ് കേട്ടോ. പല ഒരുപാട് സീരിയലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ചന്ദനമഴ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സാറിലെ മെയിൻ വില്ലൻ വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് ഇപ്പൊ എന്താ പറയണ്ടേ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ ഇവരൊക്കെ പറഞ്ഞതുപോലെ കോഴിക്കോടിനെ കുറിച്ച് കുറെ കേട്ടിട്ടുണ്ട്. എല്ലാവരും എന്നോട് പറയും, നമ്മുടെ നാട്ടിനേക്കാളും മലബാർ എന്ന് പറയുമ്പം, അതായത് പ്രത്യേകിച്ച് കലാകാരന്മാരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാന്ന് പറഞ്ഞ് കേട്ടപ്പം ഞാൻ ചിലപ്പം അങ്ങോട്ട് വന്നേക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴും പക്ഷെ എനിക്കത്ര വിശ്വാസം വന്നില്ല. ഇതിനിപ്പോ ഒരു മൂളിപ്പാട്ട് തമാശയ്ക്ക് പാടുന്ന ആളായാൽ പോലും ഇവരങ്ങ് സ്വന്തം ഹൃദയത്തിലേക്ക് അങ്ങോട്ട് എടുത്തോളും.
അതാണ് മലബാറിൽ വന്നുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയ കാര്യം. മലബാറിലേക്ക്, അതായത് കോഴിക്കോടിൻ്റെ മരുമകളായിട്ട് വന്നപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു 8 വർഷമായി ഞാൻ ആ ഫീൽഡ് വിട്ടിട്ട്. ഇന്നും നമ്മളൊന്ന് പുറത്തിറങ്ങുമ്പം ഒരാളെങ്കിലും ചോദിക്കും, അല്ല ചന്ദനമഴ, അതാണ് അവർ. പക്ഷെ നമ്മുടെയൊക്കെ നാട്ടിൽ പോയാൽ ചിലപ്പം ആരും ശ്രദ്ധിക്കില്ല നമ്മളെ. പക്ഷെ അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം, നല്ല ആളുകാർ, നന്നായിട്ട്, അതായത് അവർ സ്നേഹിച്ചാൽ ജീവൻ കൊടുത്ത് സ്നേഹിക്കും എന്ന് കേട്ടപ്പം ഞാൻ ഇത്രയും വിശ്വസിച്ചിരുന്നില്ല. ഈ നാട്ടിലേക്ക് വരാൻ സാധിച്ചതിൽ സന്തോഷം. അതുപോലെ തന്നെ ഒരു മ്യൂസിക് കമ്പനി അല്ലെ മ്യൂസിക് ഓഡിയോ ലോഞ്ചിൽ ആദ്യമായിട്ടാണ്. ഞാനങ്ങനെ പ്രോഗ്രാമുകളിലൊന്നും വരാറില്ല. ഒരുപാട് സന്തോഷം.